ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, അതിന് മുന്നേ ഞാൻ കുറച്ച് നാളായി ലോങ് video ചെയ്തിട്ട് കേട്ടോ. വേറൊന്നുമല്ല, എന്റെ സൗണ്ട് കുറച്ച് പ്രശ്നം വന്ന് അങ്ങനെ കുറച്ച് നാളായിട്ട് എനിക്ക് ശബ്ദമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരുന്നു കേട്ടോ ഞാൻ ഓൺ വോയിസ് ചെയ്യാത്തത്. അപ്പം ഇപ്പം ഞാൻ എന്റെ സൗണ്ടൊക്കെ ഒന്ന് കുറച്ച് കുറച്ച് ക്ലിയർ ആയിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പം അങ്ങനെ വന്ന് ഒറിജിനൽ സൗണ്ട് വന്നിട്ടില്ല കേട്ടോ. ഒറിജിനൽ സൗണ്ട് മീൻസ് ആ ഒറിജിനൽ സൗണ്ട് വന്നിട്ടില്ല. ഞാനിത് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വരുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോഴേ video എടുക്കും, കുളിക്കുക പോലും ചെയ്യാതെ video എടുത്തേക്കാന്ന് കരുതി. കാരണം ചേച്ചി ഉച്ചയ്ക്ക് മൂന്ന് മണിയായപ്പോൾ ലൈവ് ഇട്ടപ്പോൾ എന്നോട് പറഞ്ഞ് എനിക്കൊരു സാധനം വന്നിട്ടുണ്ടെന്ന് കേട്ടോ. കറക്റ്റ് valantaince day ഒക്കെ ആയതുകൊണ്ട് ഞാൻ കുറച്ച് പ്രതീക്ഷിച്ചാണ് വന്നത്. ദേ നമുക്ക് എത്തിയ സാധനം ഇത് ഇതാണ് കേട്ടോ. അപ്പം എന്റെ കാമുകനും എനിക്ക് ഗിഫ്റ്റ് തന്നു ഗൈസ്, എന്ത് പറയാനാണ്. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി കേട്ടോ. അപ്പോൾ ഇതിനകത്ത് എന്താണ് ഗിഫ്റ്റ് എന്നുള്ളത് നമുക്ക് തുറന്ന് നോക്കാം. ഞാൻ ഷോർട്സിനകത്ത് ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു എനിക്ക് വാലന്റൈൻസ് ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായി കാണുമല്ലോ വാലന്റൈൻസ് ഡേക്ക് ആരാണ് എന്താണ് ഗിഫ്റ്റ് തന്നതെന്നുള്ളത്. അപ്പം ആ ഒരു ഇതാണ് കേട്ടോ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിന്നെ ഇനി ഇനി ഇതിന്റെ പേരിൽ വേറൊരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടി ഞാൻ പറയാം. ഈ കാമുകനൊന്നുമല്ല, എന്റെ ഈ കാമുകന്റെ പേര് സ്മിറ്റൺ എന്നാണ് കേട്ടോ. ഞാൻ സ്മിറ്റണിൽ നിന്ന് ഓർഡർ ചെയ്ത കുറച്ച് പ്രൊഡക്ട്സാണ്. ഞാൻ ഓൾറെഡി ഇത് അൺബോക്സ് ചെയ്തായിരുന്നു. ഞാൻ ക്യാമ്പ് കഴിഞ്ഞ് ഒരു എമർജൻസി ആയിട്ട് ഓടി നേരെ ഹോസ്റ്റലിലേക്ക് വന്നു. വന്നിട്ട് നേരെ പോയി കേട്ടോ. ആ പോയതിന്റെ ഇടയ്ക്ക് ഇവിടെ വന്ന സമയത്ത് ജസ്റ്റ് ഞാനിങ്ങനെ ഓപ്പൺ ചെയ്ത് പെട്ടെന്ന് ഞാൻ നോക്കിയിട്ട് പോയതാണ് കേട്ടോ. അപ്പം ഞാൻ സ്മിറ്റണിൽ നിന്ന് ഓർഡർ, എനിക്ക് ഞാൻ മുന്നേയൊക്കെ സ്മിറ്റണിൽ നിന്ന് ഓർഡർ ചെയ്തായിരുന്നു. ഇപ്പം കുറേ നാളായിട്ട് ഓർഡർ ചെയ്യുന്നില്ലായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ഞാൻ കുറച്ച് പ്രൊഡക്ട്സ് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഞാൻ സ്മിറ്റണിൽ നിന്ന് ഓർഡർ ചെയ്ത കുറച്ച് പ്രൊഡക്റ്റാണ്. ആദ്യമേ തന്നെ ഇത് ചപ്പ് ചവറ്, ഇത് എന്നിട്ട് എന്തൊക്കെയോ പൊതിഞ്ഞ് ഗിഫ്റ്റ് പൊതിഞ്ഞിരുന്ന പേപ്പറായിരുന്നു കേട്ടോ. അതെടുത്ത് നമുക്ക് കളയാം. പിന്നെ ഇത് സീറോ ട്രയൽ പോയിന്റ് പോയിൻറ്റ്സിൽ നിന്നാണ് കേട്ടോ, നമ്മൾ സീറോ ട്രയൽ പോയിൻറ്റ്സ് എന്നാണ് കേട്ടോ ഈ പന്ത്രണ്ട് പ്രൊഡക്ട്സ് ഞാൻ വാങ്ങിച്ചത്. അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കെങ്ങാണ്ടാണ് വാങ്ങിച്ചത് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പന്ത്രണ്ട് പ്രൊഡക്ട്സ്. ആർത്തി മൂത്ത് സീറോ ട്രയൽ പോയിൻറ്റ്സ് കണ്ട് ജെൻസിന്റെ ആണോ ഗേൾസിന്റെ ആണോ ബോയ്സിന്റെ ആണോ എന്നൊന്നും നോക്കാതെ ഒരു ആഡ് ചെയ്ത സാധനമാണിത്. ഇത് ജെൻസിന്റെ ആയിരുന്നു. അപ്പോൾ ഇനി നമുക്ക് കൊടുക്കാൻ ആളൊക്കെ ഉണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഇത് ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. അപ്പം ഇത് കാണിച്ചു തരാം ഞാൻ എന്താണെന്ന്. നിങ്ങൾ എന്റെ video കൂടുതൽ കാണുന്ന ആണുങ്ങളാണ്, അപ്പം അവർക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ, പറഞ്ഞു തരാം ഇതെന്താണ്. അപ്പോൾ ആദ്യം നമുക്കിത് പ്രോഡക്റ്റ് ഒന്ന് പൊട്ടിച്ച് ഞാൻ കാണിച്ചു തരാം. ഇത് ഇത് ഒരു ഫേസ് വാഷും moisturising gel, face wash, sunscreen ആണ് കേട്ടോ ഇത്. ഇത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു ബ്രാൻഡാണ്. ബ്രാൻഡിൻ്റെ പേരൊന്നും ഞാൻ അങ്ങനെ പറയുന്നില്ല കേട്ടോ. കാരണം എന്താ പറയുക, നമുക്ക് ഇതൊരു പ്രൊമോഷനൊന്നുമല്ല, ജസ്റ്റ് ചുമ്മാ എനിക്ക് നിങ്ങളൊന്ന് പറ്റിക്കാൻ തോന്നി, വാലൻറ്റൈൻസ് ഡേ ഒക്കെ അല്ലേ, അതുകൊണ്ട്. ഓക്കെ, അപ്പം ഞാനിത് കൊടുക്കാൻ ആളുണ്ടെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, അതല്ല നമുക്ക് ആൾക്കാരുണ്ട് എന്നങ്ങ് വെച്ചു. ഓക്കെ ഓക്കെ. പിന്നെ ഇത് ഡോട്ട് ആൻഡ് കീയുടെ ഒരു സീക്ക ജെൽ സൺ ഫേസ് വാഷാണ് കേട്ടോ ഇത്. ഇത് പതിനഞ്ച് എം എല്ലിൻ്റെ ഒരു ട്യൂബാണ് ഇത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒറിജിനൽ മേടിക്കാം. പിന്നെ ഇത് ഡെർമാക്കോൻ്റെ എന്നാ കോജിക് ആസിഡിൻ്റെ വൺ പെർസെൻറ്റേജ് കോജിക് ആസിഡിൻ്റെ ഡെയിലി ഫേസ് വാഷാണ്. ഇതിൻ്റെ ഇത് വരുന്നത് ടെൻ എം എല്ലാണ് വരുന്നത്. പിന്നെ അതുപോലെ ഹണ്ടർ ഐ ക്രീം, ഇത് ഞാൻ പിലിഗ്രിംസിൻ്റെയാണ്. ഇതിൻ്റെ ഞാൻ ഇതൊന്ന് ട്രൈ ചെയ്യണമെന്ന് ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരുന്നൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് എൻ്റെ കയ്യിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കാർട്ടിൽ കണ്ടപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ആഡ് ചെയ്തത്. എനിക്ക് തോന്നുന്നു രണ്ട് രണ്ട് ട്രയൽ പോയിൻ്റാണെന്ന് തോന്നുന്നു ഇതിന്. അപ്പോൾ ഇതങ്ങനെ ആഡ് ചെയ്തു. പിന്നെ ഇതിന് എനിക്ക് രണ്ട് പ്രൊഡക്റ്റ് ഫ്രീ കിട്ടിയിട്ടുണ്ടായിരുന്നേ, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെയെന്ന് പറഞ്ഞാൽ നൈറ്റ് ജെല്ല്, ഇതൊരു നൈറ്റ് ജെല്ല്, റെഡ് വൈൻ്റെ നൈറ്റ് ജെൽ ക്രീമാണ്. ഇത് വരുന്നത് പിലിഗ്രിംസിൻ്റെ തന്നെയാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഏതാണ്ട് എനിക്ക് തോന്നുന്നു ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞാൻ എൻ്റെ ഒറിജിനൽ എന്തായാലും വാങ്ങിക്കും കേട്ടോ. ഇത് എത്ര ഗ്രാമാണെന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ. എയ്റ്റ് എട്ട് ഗ്രാമാണ് കേട്ടോ ഇത്. പിന്നെ അതുപോലെ തന്നെ ഞാനിപ്പോൾ ഈ video ചെയ്യുമ്പോൾ ഈ സൈഡിൽ ചേച്ചിയുണ്ട് കേട്ടോ, എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇടയ്ക്കിടയ്ക്ക് ചിരി വരുന്നത്. ഓക്കെ, പിലിഗ്രിംസിൻ്റെ തന്നെ ഹൈഡ്രാ ഗ്ലോ മോയ്സ്ചറൈസറാണ് കേട്ടോ. ഇതെല്ലാം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങളെ. ഓക്കെ, എന്നെ വിറയ്ക്കുന്നു, വേർക്കുന്നുണ്ട്, കാരണം ഫാൻ ഇട്ടിട്ടില്ല. ഫാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒടുക്കത്തെ സൗണ്ടായിരിക്കും, അതുകൊണ്ടാണ് കേട്ടോ. ഞാനിത് ഓൺ വോയിസ് ആണ് ചെയ്യുന്നത്, അതല്ലാതെ video എടുത്ത് വെച്ചിട്ട് പിന്നെ പറയുന്നതല്ല. ഓക്കെ, അപ്പോൾ ഇനി അടുത്തത് ഒരു പിലിഗ്രിംസിൻ്റെ തന്നെ നിയാസിനമൈഡ് നിയാസിനമൈഡിൻ്റെ ഒരു glow sunscreen S P F fifty P A plus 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 ആണ് കേട്ടോ. അത് ഇതും ഒരു ഇത് ഞാൻ വാങ്ങിക്കത്തൊന്നുമില്ല, ഇത് ഞാൻ ജസ്റ്റ് ചുമ്മാ ഒന്ന് ചുമ്മാ വാങ്ങിക്കത്തൊന്നുമില്ല, ജസ്റ്റ് ചുമ്മാ ഒന്ന് ഇതിന് വേണ്ടി വാങ്ങിച്ചതാണ്. പിന്നെ പിന്നെ ഞാൻ അത് ഒരു കൊറിയൻ ഗ്ലോ സിറം റെനയുടെ. അപ്പോൾ ഇതൊരു ഇച്ചിരി ഒരു കൂടിയ സാധനമാണല്ലോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഒറിജിനൽ വാങ്ങിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ വാങ്ങിക്കും, അത്ര ഉള്ളേ. പിന്നെ ഇത് ഈ രണ്ട് സാധനം എനിക്ക് ഫ്രീ കിട്ടിയതാണ് കേട്ടോ. ഈ ഒരു സാധനം, ഈ ഒരു ഷാമ്പു ഞാൻ, ഇതൊരു ഷാമ്പു ആണ്, ലവ് ബ്യൂട്ടി ആൻഡ് പ്ലാനറ്റ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ. അപ്പോൾ ഇതെനിക്ക് ഒരു എനിക്ക് തോന്നുന്നു ഞാനിത് ഒറ്റ ഒരു ഒന്ന് ഉപയോഗിച്ച് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ മേടിച്ചതാണ്. അപ്പം യൂസ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്ക്, കൊള്ളുവാണ്. അന്ന് എനിക്ക് വലിയ ഒരു ഇതില്ലായിരുന്നു. ഞാനൊരു പ്രാവശ്യം ഒരു ട്രയൽ പോയിൻ്റായിട്ട് ട്രയൽ പോയിൻ്റ് കിട്ടിയപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഞാൻ വാങ്ങിച്ചതാണ്. അപ്പം ഒരു വാങ്ങിക്കും, ഞാൻ വാങ്ങിക്കണോ എനിക്കറിഞ്ഞൂടാ, വാങ്ങിക്കുമായിരിക്കും ഞാൻ ചിലപ്പം, അറിയത്തില്ല. എന്തായാലും പോട്ടെ. പിന്നെ ഇത് ഒരു റോൾ ഓൺ, പേൾ ആൻഡ് ബ്യൂട്ടിയുടെ, നിവ്യയുടെ പേൾ ആൻഡ് ബ്യൂട്ടിയുടെ ഒരു roll on, under arm under arm roll on, അതാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പം അല്ല, വാങ്ങിച്ചല്ല, ഇത് ഫ്രീ കിട്ടിയതാണ് കേട്ടോ. ഇത് രണ്ടും ഫ്രീ ഫ്രീ കിട്ടിയതാണ് ഇത് രണ്ടും. അപ്പം എന്തായാലും ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ. പിന്നെ ഇതൊക്കെ ഞാൻ എടുത്തെടുത്ത് വീണ്ടും കാണിക്കണോ വേണ്ടോ എന്ന് ഞാൻ ആലോചിക്കുകയാണ്, നോക്കട്ടെ. അപ്പം ഞാൻ ഈ സാധനങ്ങളെല്ലാം യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഓരോന്നും തീർന്നു കഴിഞ്ഞിട്ട് അപ്പം എനിക്ക് എന്തെങ്കിലും റിസൾട്ട് കിട്ടിയോ എന്നുള്ളത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഞാൻ കുറേ അപ്പം അപ്പം പറയുന്നു. ഈ അപ്പം അപ്പം എനിക്ക് കിട്ടിയ ആൾ ഇപ്പം അപ്പം അപ്പത്തിനകത്തുനിന്ന് വിമോചിതയായി. ഇപ്പം പുള്ളി ഇപ്പം പുള്ളിക്കാരി video ഒക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ അപ്പം എന്നൊരു വാക്ക് പോലും പറയുന്നില്ല. അത് ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്ത് എനിക്ക് തന്നെ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഞാൻ അപ്പം അപ്പം എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്ന ഞാൻ ആ അപ്പം അപ്പം ഇപ്പം എനിക്ക് കിട്ടി. എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല, ചേച്ചിയായി പോയില്ലേ, തല്ലിക്കൊന്ന് കളയായിരുന്നല്ലെങ്കിൽ. അപ്പോൾ ഇത് അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. പന്ത്രണ്ട് പ്രൊഡക്ട്സ് ഉണ്ട്. ഇത് പന്ത്രണ്ടെണ്ണം ഇല്ല കേട്ടോ, സോറി പന്ത്രണ്ടെണ്ണം ഇല്ല, പന്ത്രണ്ട് പ്രൊഡക്ട്സ് നമുക്ക് വാങ്ങിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ആറ് പ്രൊഡക്ട്സ് നമുക്ക് വാങ്ങിക്കാം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കേട്ടോ. അപ്പം ഞാനിതൊരു പ്രൊമോഷൻ video അങ്ങനെയൊന്നുമല്ല, ജസ്റ്റ് ഒരു പ്രത്യേകിച്ച് വാലന്റൈൻസ് ഡേക്കും കൂടെ ആയതുകൊണ്ട് അങ്ങനെ ഇങ്ങോട്ട് വാങ്ങിച്ചെന്ന് അങ്ങനെ ഒരു video എടുത്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇനി ഇനി ഇത് സ്മിറ്റണിന്നാണോ ഇല്ലയോ എന്നുള്ളത് ഇനി കാണിച്ചു തരാം കേട്ടോ. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഓരോ ഇങ്ങനെ ഈ ചൊറിയുണങ്ങുകളുണ്ട് എനിക്ക് എനിക്ക് ഞാൻ അതായത് വെറുതെ ഇങ്ങനെ എന്താ പറയുക, എനിക്ക് പറയാൻ എനിക്ക് പറയണമെന്നുണ്ട് കുറേ ഉണ്ട്. പിന്നെ ഇത് വെച്ചൊരു കണ്ടന്റ് ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ മിണ്ടാണ്ടിരിക്കുന്നത്. ഓക്കെ, ഇത് സ്മിറ്റൺ പ്രൊഡക്ട്സ് ആണ് കേട്ടോ ഇത്. ഇനി ഇതും പറഞ്ഞുകൊണ്ട് ഇനി എനിക്ക് ഗിഫ്റ്റ് തന്നു എന്നും പറഞ്ഞുകൊണ്ട് പൊക്കിക്കൊണ്ട് വരരുത്. ഓക്കെ, ഇത് സ്മിറ്റണിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. ഞാൻ ജസ്റ്റ് ചുമ്മാ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇത് ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ video എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഞാനിത് യൂസ് ചെയ്തിട്ട് എന്തായാലും നിങ്ങളുടെ അടുത്ത് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവർക്കും ബൈ. അടുത്ത video കാണുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.